അങ്ങനെ ജീൻസാണ് ഇട്ടിരുന്നത്, ധരിച്ചിരുന്നത് പുള്ളി. ജീൻസ് ഈ മഴയുടെ ഇതിലും നനഞ്ഞു, കുറേ നനഞ്ഞു, ബ്ലഡ് എല്ലാം കൂടെ നനഞ്ഞു പോകുന്നു. ഇപ്പോൾ ഊരാനൊന്നും പറ്റത്തില്ല. അപ്പം അത് കാരണം ഞാൻ തന്നെ അവിടുന്ന് ഈ സിസർ മേടിച്ച് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കട്ട് ഈ കാല് ഇങ്ങനെ കട്ട് ചെയ്തെടുത്ത് അതൊന്ന് ഊരി. അപ്പോൾ കാണുന്ന കാഴ്ച വളരെ ഭയാനകമാണ്. ഈ രണ്ട് മുട്ടിന് ചിരട്ടയില്ലായിരുന്നു.
ഓ.
ഞാനിത് എനിക്ക് പറയുന്നത് ദൈവത്തെ പറഞ്ഞാൽ ഇമോഷണലാവും. പിന്നെ ഇവിടെ ഒരു പെരുക്കുണ്ട്, ഇവിടെ തല്ലിയിട്ടുണ്ട്, ഇങ്ങനെ ബൾജ് ചെയ്തു.